Faith Warriors എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും ഞങ്ങളുടെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്ന് ഒരു പുതിയ വിഷയവുമായിട്ടാണ് നിങ്ങളുടെ മുൻപാകെ നിൽക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിൽ നോഹ പെട്ടകമൊരുക്കുന്ന കാലത്ത് എത്ര വർഷം പ്രസംഗിച്ചു എന്നതിന് കൃത്യമായി ബോധ്യമില്ലാത്ത അനേകം വിശ്വാസികൾ തന്നെയുണ്ട്. നോഹ 120 വർഷം പ്രസംഗിച്ചു എന്ന് ധരിച്ചിരിക്കുന്ന അനേകം ആളുകളുണ്ട്. രണ്ടാമത്, നോഹയും കുടുംബവും എത്ര കാലമാണ് ആ പെട്ടകത്തിൻ്റെ ഉള്ളിൽ കഴിച്ചുകൂട്ടിയത് എന്നതിനെക്കുറിച്ചും വ്യക്തമായ ഒരു ധാരണ പല വചന പഠിതാക്കൾക്കും ഇല്ല എന്നുള്ളതും രസകരമാണ്. മൂന്നാമത്തേത്, ഈ പെട്ടകത്തിനുള്ളിൽ അനേക ദിവസങ്ങൾ സിംഹവും മാനും അല്ലെങ്കിൽ കടുവയും പശുവും കുറുക്കനും കോഴിയും എല്ലാം ജീവിച്ചു. പക്ഷേ എന്തുകൊണ്ട് ഇവ ഒന്ന് മറ്റൊന്നിനെ പിടിച്ചു തിന്നില്ല, ഉപദ്രവിച്ചില്ല? ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം 3-ാം വാക്യത്തിൽ, മനുഷ്യനിൽ എൻ്റെ ആത്മാവ് സദാകാലവും വാദിച്ചുകൊണ്ടിരിക്കുകയില്ല, അവൻ ജഡം തന്നെയല്ലോ, എങ്കിലും അവൻ്റെ കാലം 120 സംവത്സരം ആകും എന്ന് എഴുതിയിരിക്കുന്നതിനാൽ നോഹ 120 വർഷമാണ് പ്രസംഗിച്ചത് എന്ന് ധരിച്ചിരിക്കുന്ന ആളുകളുണ്ട്. വാസ്തവത്തിൽ നോഹ 120 വർഷം പ്രസംഗിച്ചിട്ടുണ്ടോ? ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ നമുക്ക് പറയാൻ കഴിയുമോ? നോഹ എത്ര വർഷമാണ് പ്രസംഗിച്ചത്? നമുക്ക് പത്രോസിൻ്റെ ഒന്നാം ലേഖനം 3-ാം അധ്യായം 19-ാമത്തെ വാക്യം ഒന്ന് വായിക്കാം. അവിടെ എഴുതിയിരിക്കുന്നത്, പണ്ട് നോഹയുടെ കാലത്ത് പെട്ടകം ഒരുക്കുന്ന സമയം ദൈവം തടവിലുള്ള ആത്മാക്കളോട് പ്രസംഗിച്ചു എന്നാണ്. അപ്പോൾ ഒരു പ്രത്യേക മാസമോ വർഷമോ തീയതിയോ അവിടെ കൊടുത്തിട്ടില്ല, മറിച്ച് ഒരു പ്രത്യേക കാലഘട്ടത്തെയാണ് അവിടെ പറയുന്നത്. ഏതാണ് ആ കാലഘട്ടം? പെട്ടകം ഒരുക്കുന്ന സമയത്ത്, ആ കാലഘട്ടത്തിലാണ് നോഹ പ്രസംഗിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ പെട്ടകം ഒരുക്കുവാൻ എത്ര ദിവസങ്ങൾ, എത്ര മാസങ്ങൾ, എത്ര വർഷങ്ങൾ എടുത്തു എന്ന് മനസ്സിലാക്കിയാൽ നോഹ എത്ര കാലം പ്രസംഗിച്ചു എന്ന് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. നമുക്ക് ആ പശ്ചാത്തലത്തിലേക്ക് ഒന്ന് ഇറങ്ങിച്ചെല്ലാം. ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായത്തിൻ്റെ 32-ാമത്തെ വചനം പറയുന്നത്, നോഹയ്ക്ക് 500 വയസ്സായ ശേഷം ശേം, ഹാം, യാഫെത്ത് എന്ന 3 പുത്രന്മാരെ ജനിപ്പിച്ചു. അപ്പോൾ നോഹയ്ക്ക് 500 വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് 3 മക്കൾ ജനിക്കുന്നത്. ഇനി പെട്ടകം പണിയുന്ന സമയത്ത് ദൈവം നോഹയോട് പറയുന്നത് 6-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ, നീയും നിന്റെ പുത്രന്മാരും ഭാര്യയും പുത്രന്മാരുടെ ഭാര്യമാരും പെട്ടകത്തിൽ കടക്കണം എന്നാണ്. എന്ന് വെച്ചാൽ 500 വയസ്സിന് ശേഷം ജനിച്ച 3 മക്കൾ, ആ 3 മക്കളും പെട്ടകം പണി ആരംഭിക്കുന്ന സമയത്ത് വിവാഹിതരാണ്, അവർക്ക് ഭാര്യമാരുണ്ട്. അങ്ങനെ വരുമ്പോൾ അന്നത്തെ ഏറ്റവും കുറഞ്ഞ വിവാഹപ്രായം, നമ്മളൊരു ശരാശരി കണക്ക് എടുക്കാനേ ഇവിടെ കഴിയുകയുള്ളൂ. ഏറ്റവും കുറഞ്ഞ വിവാഹപ്രായം എന്ന് പറയുന്നത് ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായത്തിൽ പലരുടെ ചരിത്രം കൊടുത്തതിൽ അവിടെ നമ്മൾ വായിക്കുന്നത് 105-ാം വയസ്സിലും 90-ാം വയസ്സിലും 70-ാം വയസ്സിലും 187-ാം വയസ്സിലും വരെ വിവാഹം കഴിച്ചവരുണ്ട്. അതിൽ ഏറ്റവും കുറഞ്ഞ പ്രായം കൊടുത്തിരിക്കുന്നത് 2 പേർക്കാണ്, മഹലേലിനും ഹാനോക്കിനും. 5-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യം 21-ാം വാക്യം. ആ 2 പേരാണ് ഏറ്റവും ചുരുങ്ങിയ പ്രായത്തിൽ വിവാഹം കഴിച്ചിട്ടുള്ളത്, 65-ാമത്തെ വയസ്സിൽ. അപ്പോൾ നമുക്ക് ഒരു കാര്യങ്ങൾ മനസ്സിലാക്കാൻ എളുപ്പമാകുന്നതിന് വേണ്ടി ഈ നോഹയുടെ ശേമും ഹാമും യാഫത്തും ഏറ്റവും ചുരുങ്ങിയ 65-ൽ തന്നെ വിവാഹം കഴിച്ചു എന്ന് തന്നെ അനുമാനിക്കാം. ഇതൊരു അനുമാനം മാത്രമാണ്. അങ്ങനെ 65-ാമത്തെ വയസ്സിലാണ് നോഹയുടെ 3 മക്കളും വിവാഹം കഴിച്ചിട്ടുള്ളത് എങ്കിൽ അവർ തമ്മിലൊരു 5 വയസ്സിൻ്റെ വ്യത്യാസം നമുക്ക് കണക്കാക്കാം. അപ്പോൾ നോഹയുടെ ഇളയ മകൻ ഇപ്പോൾ വിവാഹിതനായിട്ടേ ഉള്ളൂ. പെട്ടകം പണി നടക്കാൻ പോകുന്ന സമയത്ത് അവൻ 65 വയസ്സ് നമുക്ക് കണക്കാക്കാം. രണ്ടാമത്തെ മകന് 70 വയസ്സും മൂത്ത മകന് 75 വയസ്സും നമ്മൾ കണക്കാക്കിയാൽ അവിടെ ഈ പെട്ടകം പണി നടക്കുന്ന സമയത്ത്, പണി ആരംഭിക്കുന്ന സമയത്ത് നോഹയുടെ മൂത്ത മകനായ ശേമിന് 75 വയസ്സുണ്ട്. 75 വയസ്സിലാണ് പെട്ടകം പണിയാൻ പറയുന്നത്. നീയും നിന്റെ പുത്രന്മാരും പുത്രന്മാരുടെ ഭാര്യമാരും ആ പെട്ടകത്തിൽ കടക്കണമെന്ന് പറയുമ്പോൾ നോഹയുടെ മൂത്ത മകന് 75 വയസ്സുണ്ട്. നമ്മളത് മനസ്സിലാക്കുക. പിന്നീട് നമുക്ക് ലഭിക്കുന്ന മറ്റൊരു കണക്ക് ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യത്തിലാണ്. അവിടെ എഴുതിയിരിക്കുന്നത്, ശേമിന്, അതായത് നോഹയുടെ മൂത്ത മകന് 100 വയസ്സായപ്പോൾ പ്രളയത്തിൻ്റെ ശേഷം 2 വർഷം കഴിഞ്ഞ് അവൻ അർപ്പക്ഷാദ് എന്ന മകനെ ജനിപ്പിച്ചു എന്നാണ്. അപ്പോൾ ശേമിന് അർപ്പക്ഷാദ് ജനിക്കുന്നത് 100-ാമത്തെ വയസ്സിലാണ്. അത് പ്രളയം കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞപ്പോഴാണ് 100 വയസ്സാകുന്നത്. അപ്പോൾ 98-ാമത്തെ വയസ്സിലാണ് പ്രളയം കഴിഞ്ഞ് നോഹയും ഭാര്യയും പുത്രന്മാരും ഭാര്യമാരും പെട്ടകത്തിൽ നിന്ന് ഇറങ്ങുന്നത്. ശേമിന് 98 വയസ്സുള്ളപ്പോഴാണ്. ശേമിന് 75 വയസ്സുള്ളപ്പോഴാണ് പെട്ടകത്തിന്റെ പണി ആരംഭിച്ചത് എന്ന് നമ്മൾ കണ്ടു. അപ്പോൾ 75 98-ലേക്ക് 23 വർഷം. അപ്പൊ 23 വർഷമാണ് പെട്ടകം പണിയാൻ പറഞ്ഞത് മുതൽ പ്രളയം തീരുന്നത് വരെയുള്ള കാലഘട്ടം. ഇനി ഇവരെത്ര ദിവസം ആ പെട്ടകത്തിൽ കഴിച്ചുകൂട്ടി എന്നതുകൂടി നമ്മൾ കണ്ടിട്ട് ആ ദിവസങ്ങൾ കിഴിക്കുമ്പോഴാണ് കൃത്യമായി പെട്ടകം പണിക്ക് എടുത്ത സമയം നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എത്ര നാളാണ് ഇവർ പെട്ടകത്തിൽ കഴിച്ചുകൂട്ടിയത് എന്ന് നോക്കാം. ഉൽപ്പത്തി പുസ്തകം 7-ാം അധ്യായത്തിന്റെ 11-ാമത്തെ വചനം പറയുന്നത്, നോഹയ്ക്ക് 600 വയസ്സും 2 മാസവും 17 ദിവസവും ഉള്ളപ്പോഴാണ് അവർ പെട്ടകത്തിലേക്ക് കയറിയത്. നോഹയ്ക്ക് 600 വയസ്സ് 2 മാസം 17 ദിവസം പ്രായമുള്ളപ്പോൾ പെട്ടകത്തിലേക്ക് കയറുന്നു. ഇനി എന്നാണ് പെട്ടകത്തിൽ നിന്ന് ഇറങ്ങിയത്? 8-ാം അധ്യായം, ഉൽപ്പത്തി 8-ാം അധ്യായത്തിന്റെ 14 മുതൽ 16 വരെ വായിക്കുമ്പോൾ നോഹയ്ക്ക് 601 വയസ്സും 2 മാസവും 27 ദിവസവും ഉള്ളപ്പോൾ അവർ പെട്ടകത്തിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ആ 600-ാം വയസ്സിൽ 2-ാം മാസം 17-ാം തീയതി കയറി 601-ാം വയസ്സിൽ 2-ാം മാസം 27-ാം തീയതി പെട്ടകത്തിൽ നിന്ന് ഇറങ്ങി എന്ന് പറയുമ്പോൾ അവർ പെട്ടകത്തിൽ ചിലവഴിച്ച ദിവസങ്ങൾ 1 വർഷവും 10 ദിവസവുമാണ്. 1 വർഷവും 10 ദിവസവും ഇവർ പെട്ടകത്തിൽ ചെലവഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 23 വർഷത്തിൽ നിന്ന് ഒരു വർഷം നമ്മൾ കിഴിച്ചാൽ 22 വർഷം നമുക്ക് കിട്ടും. ആ 22 വർഷമാണ് നോഹ പെട്ടകം ഒരുക്കാൻ എടുത്ത കാലം. ആ 22 വർഷമേ നോഹ പ്രസംഗിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മളിവിടെ ഒരു ആവറേജ് കണക്കാണ് കൂട്ടിയത്. ഒരു പക്ഷേ 23 അല്ലെങ്കിൽ 22 എന്നുള്ളത് മാക്സിമം നമുക്ക് വേണമെങ്കിൽ ഒരു 30 വർഷം കൊടുക്കാം. അതിൽ കൂടുതൽ നോഹ പ്രസംഗിച്ചിട്ടില്ല. ഏറ്റവും കൂടിയാൽ 30 വർഷം. കാരണം നമ്മൾ കണ്ടത് നോഹയ്ക്ക് 500 വയസ്സായ ശേഷമാണ് 3 മക്കൾ ജനിക്കുന്നത്. 500 വയസ്സിൽ ജനിച്ചു എന്നല്ല, 500 വയസ്സിന് ശേഷം. അത് 505 ആവാം, 510 ആവാം, 515 ആകാം. അതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നമ്മളൊരു ശരാശരി കണക്കാണ് ഇവിടെ എടുത്തത്. അതിൽ തന്നെ ഏറ്റവും കൂടിയാൽ 30 വർഷത്തിൽ കൂടുതൽ നോഹ പ്രസംഗിച്ചിട്ടില്ല എന്നാണ് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഈ ഒരു വർഷവും 10 ദിവസവും പെട്ടകത്തിൽ കഴിച്ചു കൂട്ടി എങ്കിൽ എന്തുകൊണ്ടാണ് ആ പെട്ടകത്തിൽ ഭൂമിയിലുള്ള സകല ജീവജാലങ്ങളുമുണ്ട്? ജലജീവികൾ ഒഴിച്ച് കരയിൽ ജീവിക്കുന്ന എല്ലാ ജീവികളും ആ പെട്ടകത്തിലുണ്ട്. അവിടെ സിംഹം എന്തുകൊണ്ടൊരു മാനിനെ പിടിച്ചു തിന്നില്ല? അല്ലെങ്കിൽ ഒരു കടുവ എന്തുകൊണ്ട് ഒരു പശുവിനെ പിടിച്ച് തിന്നില്ല? ഒരു കുറുക്കൻ എന്തുകൊണ്ടൊരു കോഴിയെ ഭക്ഷിച്ചില്ല എന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ ഉത്തരം ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 29-ാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഭൂമിയിലെ സകല മൃഗങ്ങൾക്കും ആകാശത്തിലെ എല്ലാ പറവകൾക്കും ഭൂമിയിൽ ചരിക്കുന്ന സകല ഭൂചര ജന്തുക്കൾക്കും ആഹാരമായിട്ട് പച്ച സസ്യം ഒക്കെ ഞാൻ തന്നിരിക്കുന്നു. അതാണ് അതിൻ്റെ രഹസ്യം. എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്? ദൈവം ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടുള്ള സകല ജീവജാലങ്ങളും വെജിറ്റേറിയൻ ആയിരുന്നു, സസ്യാഹാരികൾ മാത്രമായിരുന്നു. ഒരൊറ്റ ജീവി പോലും മാംസാഹാരി ഉണ്ടായിരുന്നില്ല. ഞാൻ ആ വചനം ഒന്നുകൂടി വായിക്കുന്നു. ഉൽപ്പത്തി 1:29, ഭൂമിയിലെ സകല മൃഗങ്ങൾക്കും ആകാശത്തിലെ എല്ലാ പറവകൾക്കും ഭൂമിയിൽ ചരിക്കുന്ന സകല ഭൂചര ജന്തുക്കൾക്കും ആഹാരമായിട്ട് പച്ച സസ്യം ഒക്കെ ഞാൻ തന്നിരിക്കുന്നു. 3-ാം അധ്യായം 18 കൂടെ ഞാൻ വായിക്കാം. വയലിലെ സസ്യം നിനക്ക് ആഹാരമാകും. ഇത് ആദമിനോട് ദൈവം പറയുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഭൂമിയിലുള്ള സകല ജീവജാലങ്ങളെയും പ്രളയം കഴിയുന്നത് വരെ സർവജ്ഞാനിയായ ദൈവം സസ്യാഹാരികളായി നിലനിർത്തി. അത് ദൈവത്തിൻ്റെ സർവജ്ഞാനത്തിൽ അവിടുന്ന് ചെയ്തതാണ്. പിന്നെ എന്നു മുതലാണ് ഈ ജീവജാലങ്ങളും മനുഷ്യരുമെല്ലാം മാംസാഹാരികളായത്? 9-ാം അധ്യായം ഉൽപ്പത്തി പുസ്തകം 9:3 എഴുതിയിരിക്കുന്നത്, ഭൂചര ജന്തുക്കളൊക്കെയും നിങ്ങൾക്ക് ആഹാരമായിരിക്കട്ടെ, പച്ചസസ്യം പോലെ ഞാൻ സകലവും നിങ്ങൾക്ക് തന്നിരിക്കുന്നു. അപ്പോൾ പ്രളയം തീർന്നപ്പോൾ ദൈവം എല്ലാവർക്കും സസ്യാഹാരവും മാംസാഹാരവുമായി പങ്കുവെച്ചു കൊടുക്കുകയായിരുന്നു. അങ്ങനെയാണ് മാംസാഹാരികൾ ഭൂമിയിലുണ്ടായത്. അത് നോഹയുടെ കാലത്തെ പ്രളയത്തിന് ശേഷം. ഞാൻ ഇങ്ങനെയാണ് വ്യക്തിപരമായി ചിന്തിക്കുന്നത്. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. പക്ഷേ ഒരു പ്രളയം ന്യായവിധി വരുമെന്നും ഇവയെല്ലാം ഒരു പെട്ടകത്തിൽ കഴിച്ചുകൂട്ടേണ്ടി വരുമെന്നും അതുകൊണ്ട് നോഹയ്ക്ക് പ്രത്യേകമായ ഒരു പണി കൂടെ, സിംഹത്തിനെയും കടുവയെയും പശുവിനെ ആടിനെയൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് അറകളുണ്ടാക്കി അവനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട എന്ന് കരുതി പ്രളയം തീരുന്നത് വരെ ദൈവം അവയെല്ലാം സസ്യാഹാരികൾ മാത്രമായി നിലനിർത്തി. പ്രളയം കഴിഞ്ഞപ്പോൾ ദൈവം ആ മാംസാഹാരികളും സസ്യാഹാരികളുമായി മൃഗങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തു. ഇതാണ് അവിടെ നമ്മൾ ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിൽ ആ പ്രളയത്തോട് അനുബന്ധിച്ച് കാണുന്ന വിശേഷങ്ങൾ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അടുത്ത ഒരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.